അനുസരണക്കേട് മൂലം ആദ്യം തിരിച്ചടി, പിന്നെ ശത്രുക്കൾക്ക് മേൽ വിജയം. ഉഹുദ് യുദ്ധത്തിന്റെ ഗതിവിഗതികൾക്കെല്ലാം സാക്ഷിയായ, ജീവിതത്തിൽ നാം പാലിക്കേണ്ട നിരവധി പാഠങ്ങൾ പകർന്നു നൽകുന്ന ജബൽ റുമാത്ത് മദീനയിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഇടങ്ങളിലൊന്നാണ്. മുഹമ്മദ് നബിയുടെ പിതൃവ്യനായ ഹംസയടക്കം ഉഹുദ് യുദ്ധത്തിൽ രക്തസാക്ഷികളായവരുടെ ഖബറിടവും പ്രവാചകൻ വില്ലാളികളെ വിന്യസിപ്പിച്ച ജബൽ റുമാത്തുമെല്ലാം സന്ദർശിക്കാൻ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. അസത്യത്തിനു മേലുള്ള സത്യത്തിന്റെ പോരാട്ട വിജയത്തിന്റെ സ്മരണയും പേറി നിലകൊള്ളുകയാണ് വാദി കനായിന്റെ തീരത്തെ ജബൽ റുമാത്തും അതിന്റെ താഴ്വരയിലെ മസ്ജിദുൽ ഹംസയും. ബദറിലെ പരാജയത്തിന്റെ പക വീട്ടാൻ ഖാലിദ് ബിൻ വലീദിന്റെയും ഇക്രിമത്ത് ബിൻ അബൂ ജഹലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ മക്കയിലെ അവിശ്വാസികൾ മദീന കീഴടക്കാൻ പുറപ്പെട്ടതിന്റെ പരിണിത ഫലമായിരുന്നു ഉഹുദ് യുദ്ധം. മക്കക്കാർ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ ദൂതൻ വഴി വിവരമറിഞ്ഞ മുഹമ്മദ് നബി അമ്പെയ്ത്ത് വിദഗ്ധരായ അമ്പതോളം ആളുകളെ വിന്യസിപ്പിച്ച കുന്നാണ് ജബൽ റുമാത്ത്. അബ്ദുല്ലാഹി ബിനു ജുബൈറിന്റെ നേതൃത്വത്തിൽ അണിനിരന്ന വില്ലാളികളോട് തന്റെ അനുമതിയില്ലാതെ കുന്നിൽ നിന്ന് ഇറങ്ങരുതെന്ന് പ്രവാചകൻ നിർദ്ദേശിച്ചു. കുന്നിൻ മുകളിൽ നിന്ന് വരുന്ന അസ്ത്രങ്ങൾക്കും ധീരമായി പൊരുതുന്ന വിശ്വാസികൾക്കും മുന്നിൽ പിടിച്ചു നിൽക്കാൻ മക്കക്കാർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഖാലിദ് ബിൻ വലീദ് ഒരു തന്ത്രം പ്രയോഗിച്ചു. യുദ്ധമുതലുകൾ ജബൽ റുമാത്തിന്റെ താഴെ ഉപേക്ഷിച്ച് തന്റെ സൈന്യം പിൻവാങ്ങുകയാണെന്ന് പ്രവാചകന്റെ അനുയായികളെ തെറ്റിദ്ധരിപ്പിച്ചു. പ്രവാചകന്റെ നിർദ്ദേശം ലംഘിച്ച് യുദ്ധമുതലുകൾ കൈക്കലാക്കാൻ നാൽപ്പതോളം സഹാബികൾ കുന്നിൽ നിന്നിറങ്ങി വന്നു. ഈ അവസരം മുതലെടുത്ത് ഖാലിദ് ബിൻ വലീദും കൂട്ടരും അവരെ ആക്രമിക്കുകയും ജയിച്ചുകൊണ്ടിരുന്ന യുദ്ധത്തിൽ പ്രവാചകന്റെ സൈന്യം തോറ്റു തുടങ്ങുകയുമായിരുന്നു. പിന്നീട് വിശ്വാസികൾ വിജയം കൈവരിച്ചതിന് സാക്ഷിയായ ജബൽ റുമാത്ത് ജീവിതത്തിൽ നാം എപ്പോഴും ഓർമ്മിക്കേണ്ട നിരവധി ഗുണപാഠങ്ങളുടെ സ്മാരകമായാണ് ഇന്നും നിലകൊള്ളുന്നത്. വിജയത്തിന്റെ ഒപ്പം നിഴൽ പോലെ പരാജയവുമുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് അതിൽ പ്രധാനം. സമ്പത്തിനോടുള്ള ആർത്തി തോൽവിക്ക് കാരണമാകുമെന്നും കിംവദന്തികളിൽ പെട്ടുപോകരുതെന്നും ഐക്യം മുറുകെ പിടിക്കണമെന്നും ഏതു പ്രതിസന്ധിയിലും പരാജയപ്പെട്ടു എന്ന തോന്നൽ ഉടലെടുക്കരുതെന്നും പരാജയം വിജയത്തിന്റെ തുടക്കമാണെന്നുമെല്ലാം ജബൽ റുമാത്ത് സന്ദർശകരെ പഠിപ്പിക്കുന്നു. ഉഹുദ് യുദ്ധത്തിൽ വഹ്ഷി എന്ന അടിമയുടെ കരങ്ങളാൽ ക്രൂരമായി കൊല്ലപ്പെട്ട ഹംസ അടക്കമുള്ള രക്തസാക്ഷികളെ ഇവിടെ സയ്യിദ് അൽ ഷുഹദായിലാണ് അടക്കം ചെയ്തത്. ഹംസ മരിച്ചു വീണിടത്ത് പണിതുയർത്തിയ പള്ളിയും ഖബറിടവും പ്രവാചകൻ ഇടയ്ക്കിടെ സന്ദർശിക്കുമായിരുന്നു. മരണത്തിന് ഏതാനും ദിവസം മുമ്പ് പ്രവാചകൻ ഇവിടം സന്ദർശിച്ച് ദീർഘനേരം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നതായും ചരിത്രം രേഖപ്പെടുത്തുന്നു.